അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. HAS Academy നടത്തുന്ന ദിറാസത്തുൽ ഹദീസിൻ്റെ പതിമൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഏറെ പ്രാധാന്യമുള്ള ഒരു ഹദീസിനെ കുറിച്ചാണ്. അദബിൻ്റെയും ഹൃദയ സംസ്കരണത്തിൻ്റെയും അടിസ്ഥാനം എന്ന് ഉലമാ പറഞ്ഞ ഒരു ഹദീസാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മഹാനായ ഇബ്നു ഹജറിൽ ഹൈത്തമി റഹിമഹുല്ല അദ്ദേഹം പറയുകയാണ്, ഇമാം അബൂ ദാവൂദ് റഹിമഹുല്ല ഈ ഹദീസിനെ കുറിച്ച് പറഞ്ഞത് ഇത് ഇസ്ലാമിൻ്റെ നാലിലൊന്ന് എന്നാണ്. എന്നാൽ എനിക്ക് തോന്നുന്നത് അത് ഇസ്ലാമിൻ്റെ പകുതിയാണ്, അല്ല ഇസ്ലാം തന്നെയാണ് ഈ ഹദീസിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുല്ല പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഹദീസാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ആ ഹദീസ് ഇങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനീഹി. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ, ഒരു വ്യക്തിയുടെ ഇസ്ലാമിൻ്റെ ഭംഗിയിൽപ്പെട്ടതാണ്. മിൻ ഹുസ്ന് ഭംഗിയുള്ളതിൽപ്പെട്ടതാണ്, ഭംഗിയുള്ള കാര്യങ്ങളിൽപ്പെട്ടതാണ്. ഇസ്ലാമിൽ മർഇ, ഒരു വ്യക്തിയുടെ ഇസ്ലാമിൻ്റെ ഭംഗിയിൽപ്പെട്ടതാണ്. തർക്കുഹു അവൻ ഉപേക്ഷിക്കൽ, മാ ഒരു കാര്യത്തെ ഉപേക്ഷിക്കുക, ലാ യഅനീഹി ആ കാര്യം അവന് ആവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ഒഴിവാക്കുക, അത് ഇസ്ലാമിൻ്റെ മനോഹാരിതകളിൽപ്പെട്ടതാണ്. അനാവശ്യമായ കാര്യങ്ങൾ ഒഴിവാക്കുക. ഇന്ന് പലർക്കും ഒരു തെറ്റുപറ്റുന്നത് ഈ ഒരു സ്ഥലത്താണ്. ഓരോ കാര്യങ്ങളിൽ ഇടപെടുമ്പോഴും ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നമ്മൾ നൂറുവട്ടം ആലോചിക്കുക, അത് നമുക്ക് ആവശ്യമാണോ അല്ലയോ. ഈ ആവശ്യം അനാവശ്യം എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ ദേഹേച്ഛകൾക്കനുസരിച്ചല്ല, മറിച്ച് ഇസ്ലാമിൻ്റെ ശറഈയായ നിയമങ്ങളോട് യോജിച്ചിട്ട് ആ നിയമങ്ങളിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ ഈ ഒരു സാധനം ആവശ്യമാണോ അനാവശ്യമാണോ എന്ന് തീരുമാനിക്കുക. എന്നിട്ട് അതിൽ നിന്നുള്ള അനാവശ്യങ്ങളെ ഒഴിവാക്കുക. അത് ഒരാളുടെ ഇസ്ലാമിൻ്റെ ഏറ്റവും ഭംഗിയുള്ള കാര്യമാണ്. ഒരു മുസ്ലിമായിട്ട്, ഒരു നല്ല വ്യക്തിയായിട്ട് സമൂഹത്തിനിടയിൽ ജീവിക്കാൻ പറ്റും. അല്ല, ഒരാൾക്ക് ആവശ്യമുള്ള മാത്രം, ആ ദീനിൽ ആവശ്യമായ കാര്യങ്ങൾ മാത്രം ഒരാൾ ചെയ്യുകയാണ് എങ്കിൽ അയാൾ ഒരുപാട് ഷെറിൽ നിന്ന് ഒഴിവാകും. ഷെറിൽ നിന്ന് ഒഴിവാവുക എന്ന് പറയുന്നത് ഖൈറാണ്. അതോടൊപ്പം അയാൾക്ക് ഒരുപാട് സമയലാഭങ്ങൾ ഉണ്ടാകും. ദുനിയാവിൽ ഒരുപാട് അപകടങ്ങളിൽ നിന്ന്, മറ്റുള്ളവരുടെ വെറുപ്പിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റും, ആവശ്യമായ കാര്യങ്ങൾ മാത്രം ചെയ്യുകയും പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക്.
ദുനിയാവിനെ കുറിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതന്നെ ആഖിറത്തിലേക്കുള്ള കൃഷിയിടം എന്നാണ്. ഈ ഭൂമിയിൽ നാം ഒരുപാട് കൃഷി ചെയ്ത് ഒരുമിച്ച് കൂട്ടണം നമ്മുടെ ആഖിറത്തിലേക്ക് വേണ്ടിയിട്ട്, ആഖിറ വിജയത്തിന് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി ഭൂമിയിലേക്ക് വന്നവർ മാത്രമാണ് മനുഷ്യർ. നമ്മൾക്കിവിടെയുള്ള ആയുസ് വളരെ കുറഞ്ഞതാണ്. ഒരു വൃക്ഷത്തിൻ്റെ തണൽ പോലെ പെട്ടെന്നത് ഇല്ലാതായേക്കാം. അപ്പോൾ ഒരാളുടെ ആയുസ് ഒരുപാട് കാലം ഈ ഭൂമിയിൽ ജീവിക്കില്ല. ഒരുപക്ഷെ പെട്ടെന്ന് തന്നെ ഈ ജീവിതം അവസാനിച്ചേക്കാം. തൊട്ടടുത്ത നിമിഷത്തിൽ ആരൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പം വളരെ ഹ്രസ്വമായ ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് അനാവശ്യമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മുടെ സമയങ്ങളെ നമ്മൾ പാഴാക്കി കളയരുത് എന്നാണ് ഈ ഹദീസ് നമ്മോട് ഉണർത്തുന്നത്. അനാവശ്യമായ കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ ഒരുപാട് കാര്യങ്ങൾ വരും. ഒന്ന്, നമ്മുടെ കാഴ്ചകളിൽ വരുന്ന ഒരുപാട് അനാവശ്യങ്ങൾ. അനാവശ്യമായിട്ടുള്ള വീഡിയോസ് കണ്ടിട്ട് നമ്മുടെ സമയം കളയുക. അനാവശ്യമായ കാര്യങ്ങൾ നമ്മുടെ കണ്ണിനെ ആകർഷിച്ചിട്ട് അതിൻ്റെ പിന്നാലെ നടക്കുക. അല്ല, ദുനിയാവിൽ അള്ളാഹു ചില ആൾക്കാർക്ക് ഒരുപാട് ആഡംബരങ്ങളും സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഖുർആൻ പറഞ്ഞത് അവരെ പരീക്ഷിക്കാൻ വേണ്ടി കൊടുത്തു എന്നാണ്. വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി എന്ന് പറഞ്ഞിട്ടൊരായത്തുണ്ട്. ദുനിയാവിൽ നാം ഒരുപാട് ആൾക്ക് ഒരുപാട് സുഖങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ പിന്നാലെ നീ പോവരുത്, അത് നിന്റെ കണ്ണിനെ കീഴ്പ്പെടുത്തരുത് എന്ന് പറയുന്നുണ്ട്. അതായത് ഇന്ന് നമുക്ക് പറ്റുന്ന വലിയൊരു മിസ്റ്റേക്ക് ഇവിടെയാണ്. നമ്മുടെ ചുറ്റും കാണുന്ന ഒരുപാട് സുഖങ്ങൾ. ചില ആൾക്കാർക്ക് അള്ളാഹു നല്ല വീടുകൾ കൊടുത്തിട്ടുണ്ടാകും, ചിലർക്ക് അള്ളാഹു നല്ല വാഹനം കൊടുത്തിട്ടുണ്ടാകും, മറ്റു ചിലർക്ക് അള്ളാഹു നല്ല ഫോൺ കൊടുത്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ നല്ല സൗന്ദര്യം കൊടുത്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ നല്ലൊരു വസ്ത്രം കൊടുത്തിട്ടുണ്ടാകും. ഇതൊക്കെ എനിക്കും വേണം എന്ന് ആഗ്രഹിച്ചിട്ട് അതിൻ്റെ പിന്നാലെ അങ്ങനെയുള്ളൊരു വസ്തു നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സമയങ്ങളെ വെറുതെ കളയുക. ദുനിയാവിൽ അള്ളാഹു ഓരോരുത്തർക്കും ഓരോ സുഖങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് അള്ളാഹുവാണ് കൊടുക്കുന്നത്. പക്ഷെ അതൊക്കെ ക്ഷണികം മാത്രമാണ്. ഒരാൾക്ക് കിട്ടുന്ന തൻ്റെ സുഹൃത്തിൻ്റെ അടുത്തൊരു നല്ലൊരു ഫോണ് കാണുന്നു ഒരാൾ, അതുപോലത്തെ ഒരു ഫോണ് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി ഒരുപാട് സമയങ്ങൾ നഷ്ടപ്പെടുത്തുന്നു. അങ്ങനെയുള്ളൊരു ഫോൺ കയ്യിൽ കിട്ടിയാൽ അതിൻ്റെ സുഖം എന്ന് പറയുന്നത് ഇതിനേക്കാൾ ഒന്നുകൂടി ഉഷാറായ ഒരു ഫോൺ വേറൊരാളിൽ കാണുന്നത് വരെയാണ്. സ്വന്തം കഷ്ടപ്പെട്ട് വാങ്ങിയ ഈ ഒരു ഫോൺ ഇതിനേക്കാൾ ഉഷാറായ നല്ലൊരു ഫോൺ മറ്റൊരു സുഹൃത്തിൻ്റെ കയ്യിൽ കണ്ടാൽ നമുക്ക് ഇതിനോടുള്ള ഇഷ്ടം അവിടെ അവസാനിക്കുകയാണ്. പിന്നെ നമ്മൾ കണ്ട പുതിയ ഫോൺ നേടിയെടുക്കാനുള്ള ശ്രമത്തിലേക്ക് മനുഷ്യൻ മാറും. ദുനിയാവിലെ സുഖങ്ങൾ അങ്ങനെയാണ്. നമ്മളൊരു വീട് നിർമ്മിക്കുമ്പോൾ നമ്മളൊരു മോഡലായി കണ്ടൊരു വീടുണ്ടാകും. അതുപോലെ നമ്മുടെ വീട് നിർമ്മിച്ചു നിർമ്മിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടേക്കാൾ ഉഷാറായൊരു വീട് നാം കാണുകയാണെങ്കിൽ നമ്മളെടുത്ത ഈ വീട് നമുക്ക് ചെറുതായി തോന്നും. ഇതാണ് ദുനിയാവ്.
അപ്പോൾ നമ്മുടെ കാഴ്ചകൾ അനാവശ്യമായ കാര്യങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് പിന്നെ ഈ ദുനിയാവിലുള്ള ഒരുപാട് സുഖങ്ങൾ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നങ്ങൾ, പ്രവർത്തനങ്ങൾ, അത് അനാവശ്യമാണ്. അത് മനുഷ്യൻ ഒഴിവാക്കണം. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാലാ യഅനി, അനാവശ്യമായ കാര്യങ്ങൾ ഒഴിവാക്കണം. അതുപോലെ അള്ളാഹു ചിലർക്ക് സൗന്ദര്യം കൊടുത്തിട്ടുണ്ടാകും, അത് അള്ളാഹു കൊടുക്കുന്നതാണ്. ഓരോരുത്തർക്കും അള്ളാഹുവാണ് നൽകുന്നത്. അത് കണ്ടിട്ട് നമ്മുടെ നമ്മുടെ ശരീരപ്രകൃതവും ആ രീതിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് അതിനായിട്ട് ഒരുപാട് കോസ്റ്റ്യൂംസും മറ്റൊക്കെ വാങ്ങി സമയവും പണവും വെറുതെ കളയുക, അനാവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാലാ യഅനി, അത് ചെയ്യാൻ പാടില്ല, അത് ഒഴിവാക്കണം. അതുപോലെയാണ് സംസാരങ്ങളിൽ വരുന്ന ഒരുപാട് അനാവശ്യമായ സംഗതികൾ. സംസാരത്തിൽ ഒരുപാട് വരാറുണ്ട് അല്ല, ഹദീസ് തന്നെയാണ്. നിങ്ങൾക്ക് കേട്ടതും കേൾക്കാത്തതും എല്ലാം പരസ്പരം സംസാരിക്കൽ വിരോധിക്കപ്പെട്ടിട്ടുണ്ട്. കേട്ടതൊക്കെ മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്യുക. നാലാൾക്കാർ കൂടുന്നിടത്ത് അവരുടെ ചർച്ച അനാവശ്യമായ ഒരുപാട് കാര്യങ്ങളാവുക. അവരുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ അയൽ വീടുകളിൽ നടന്ന ഒരു ചടങ്ങിനെ കുറിച്ചിട്ട്, ആ ചടങ്ങിലുണ്ടായ ഒരുപാട് സുഖങ്ങളെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ അവർക്ക് വന്ന ഒരുപാട് മിസ്റ്റേക്കുകളെ കുറിച്ചിട്ട് നാലാൾക്കാർ അനാവശ്യമായി ചർച്ച ചെയ്യുക, അതുകൊണ്ടൊരു കാര്യമില്ല. അപ്പോൾ തർക്കുഹു മാലായാനി, ആവശ്യമില്ലാത്തതിനെ മാക്സിമം ഒഴിവാക്കണം എന്നാണ് ഈ ഹദീസ് നമ്മോട് ഉണർത്തുന്നത്. അനാവശ്യമായ സംസാരങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലൊരുപാട് ഗീബത്തുകൾ കയറി വരും, നമീമത്തുകൾ കയറി വരും. നമ്മുടെ സഹോദരന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നാം പറഞ്ഞു പോകും. അങ്ങനെ അനാവശ്യമായതിനൊക്കെ ഒഴിവാക്കുക. അനാവശ്യമായ കാഴ്ചകൾ, ഒരുപാട് വീഡിയോസ് ഉണ്ടാകും, അനാവശ്യമാണ്. അതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഹൃദയങ്ങളെ മോശമാക്കുക, മലിനമാക്കുക. അനാവശ്യമായ പാട്ടുകൾ കേട്ടിട്ട് നമ്മുടെ ചെവികളെ മലിനമാക്കുക. അനാവശ്യമായ ചിന്തകളിലൂടെ നമ്മുടെ ഹൃദയത്തെ മലിനമാക്കുക. ഇങ്ങനെ അനാവശ്യമായ ഒരുപാട് സംഗതികൾ അതൊഴിവാക്കുക. നമ്മുടെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ ഷറയിൽ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ ഇതിനെ എങ്ങനെ കാണുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നാം ചെയ്യാൻ. അപ്പോൾ ഇസ്ലാമിൻ്റെ ആ ഒരു ഭംഗി ഒരാളിൽ കൃത്യമായിട്ട് ലഭ്യമാവാൻ വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ശൈലിയിലേക്ക് നാം സ്വീകരിക്കുക. അപ്പം ആവശ്യമില്ലാത്തടത്ത് കയറി സംസാരിക്കരുത്, ഇടപെടരുത് എന്ന് പറയൽ കൊണ്ട് പൂർണ്ണമായിട്ടും എല്ലാ കാര്യത്തെയും ഒഴിവാക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. നേരെ മറിച്ച് ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, അമ്റും ബിൽ മഅറൂഫ് വ നഹിയുൻ അനിൽ മുൻകർ. നല്ല കാര്യം കൊണ്ട് എപ്പോഴും കൽപ്പിക്കണം, തിന്മ കണ്ടാൽ അതിനെ വിരോധിക്കുകയും വേണം. ആ ഒരു കാര്യം ഒരാൾക്ക് ചെയ്യൽ നിർബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനാവശ്യമായ കാര്യങ്ങൾ ഒഴിവാക്കുകയും അതോടൊപ്പം നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മയെ വിരോധിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു. നന്മ കൊണ്ട് കൽപ്പിക്കുക, തിന്മയെ വിരോധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയന്ത്രണത്തിലുള്ള ആൾക്കാർ ഒരു തെറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കവരെ അതിൽ നിന്നും തടഞ്ഞു നിർത്താൻ പറ്റുമെങ്കിൽ നാം അത് ചെയ്യണം.
അതായത് ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കീഴിലുള്ള ഒരു കുട്ടി, സ്വന്തം മകളാവാം അല്ലെങ്കിൽ സഹോദരിമാരുടെ മക്കളാവാം, അവർ അനാവശ്യമായ ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കാത്ത ഹറാമായ ഒരു മത്സര പരിപാടിയിൽ പങ്കെടുക്കുന്നു, ഇസ്ലാം അനുവദിക്കാത്ത ഹറാമായ ഒരു മത്സര പരിപാടിയിൽ പങ്കെടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വ്യക്തി ആ കുട്ടിയെ ഉപദേശിക്കുകയാണ് എങ്കിൽ ഒരുപക്ഷെ അവൾ അതിൽ നിന്നും പിന്മാറാം. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയെ ഉപദേശിക്കൽ ഈ രക്ഷിതാവിൻ്റെ മേൽ നിർബന്ധമാണ്. ഞാനെന്തിന് വേറൊരു കുട്ടിയുടെ കാര്യത്തിൽ ഇടപെടുന്നു എന്നവിടെ ചിന്തിക്കരുത്. അത് അനാവശ്യമല്ല, ആവശ്യമാണ്, ചെയ്യൽ നിർബന്ധമാണ്. അല്ല, സ്വന്തം മകളുടെ വസ്ത്രം ഇസ്ലാം അംഗീകരിക്കാത്ത രീതിയിലാകുമ്പോൾ, ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്, ദീൻ അംഗീകരിക്കാത്ത രീതിയിലുള്ള ഒരു വസ്ത്രമാണ് സ്വന്തം മകള് അല്ലെങ്കിൽ മകൻ ധരിച്ചിരിക്കുന്നത് എങ്കിൽ ആ കുട്ടിയുടെ ഉപ്പ അവനെ അതിൽ നിന്നും വിരോധിക്കുകയാണെങ്കിൽ ആ വസ്ത്രം പോയി മാറ്റിയിട്ട് വാ എന്നൊരു ഉപ്പ പറയാൻ തയ്യാറാവുകയാണ് എങ്കിൽ ആ കുട്ടി നന്നാകും. നഹിയുൻ അനിൽ മുൻകർ, അതൊരു രക്ഷിതാവ് ചെയ്യണം. ആ സമയത്ത് രക്ഷിതാവ് ഇങ്ങനെ ആലോചിക്കുക, ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയല്ലേ, അവരവരെ വഴിക്ക് പോട്ടെ, ഞാൻ എന്തിനതിൽ ഇടപെടണം എന്ന് ചിന്തിക്കരുത്. അതൊരു അനാവശ്യമായ കാര്യത്തിലുള്ള ഇടപെടലല്ല, അത് ആവശ്യമായ കാര്യമാണ്. അപ്പോൾ തർക്കുഹു മാലായനി എന്ന് പറയുന്നത് നമ്മ അതിൻ്റെ അർത്ഥം ഒരാൾ മറ്റുള്ളവരുടെ എല്ലാ കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും വിട്ടു നിൽക്കണം എന്നല്ല. ഒരാൾക്ക് നന്മ ഉപദേശിക്കാൻ പറ്റുന്ന സ്ഥലത്ത് അയാൾ നന്മ ഉപദേശിക്കണം, തിന്മയെ വിരോധിക്കാൻ പറ്റുന്ന സ്ഥലത്ത് അയാൾ അതിനെ വിരോധിക്കുകയും വേണം. അതോടൊപ്പം ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് മഹാന്മാർ ഉദ്ധരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. മഹാനായ ഷാഫി ഇമാം പറയുന്നു, മൂന്ന് കാര്യങ്ങൾ മനുഷ്യരുടെ ബുദ്ധിയെ വർദ്ധിപ്പിക്കും. ഒന്ന്, മുജാലസത്തുൽ ഉലമാ, പണ്ഡിതന്മാരോടൊപ്പം എന്നും അവരുടെ കൂടെ തന്നെ ഇരിക്കുക, എന്നും പണ്ഡിതന്മാരോടൊപ്പം സമയം ചെലവഴിക്കുക, അവരുമായിട്ട് സംസാരിക്കുക, അവരുടെ കൂടെ ജീവിച്ചു പോവുക, ഒരു കാര്യം അതാണ്. രണ്ടാമത്തത് മുജാലസത്തു സ്വാലിഹീൻ, സജ്ജനങ്ങളുടെ കൂടെ ഇരിക്കുക. അവർ ആലിമൊന്നും ആയിരിക്കൂല, പക്ഷെ എന്നും നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു സ്വാലിഹായ മനുഷ്യൻ, അയാളുടെ കൂടെ കൂടുക, അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാളും നന്നാകും. മൂന്നാമത്തത് തർക്കുൽ കലാം ഫീമാലായാനി, അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അയാൾക്ക് ബുദ്ധി വർദ്ധിക്കും എന്ന് മഹാനായ ഷാഫി ഇമാം പറയുന്നുണ്ട്. ഒരിക്കൽ ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, നിങ്ങൾ ജനങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് ഈ ഒരു ശ്രേഷ്ഠത, ഈ വിലായത്തിൻ്റെ ഈ ഒരു സ്ഥാനം കിട്ടാൻ എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ മഹാൻ കൊടുത്ത മറുപടി, സത്യസന്ധമായ സംസാരം, സത്യം മാത്രമേ പറയാറുണ്ടായിരുന്നുള്ളൂ. അതേപോലെ അമാനത്ത്, തന്നെ ഏൽപ്പിച്ച അമാനത്ത് അമാനത്തുകൾ കൃത്യമായിട്ട് നിർവഹിച്ചു. മൂന്നാമത്തത് അനാവശ്യമായ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി. വതർക്കു മാലായനീനി, എനിക്കാവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കി, അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു സ്ഥാനം കിട്ടിയത് എന്ന് മഹാനായ ലുക്മാൻ ഹക്കീം പറയുന്നുണ്ട്. അപ്പോൾ അനാവശ്യമായ കാര്യങ്ങൾ ഒഴിവാക്കുകയാണ് എങ്കിൽ ഒരുപക്ഷെ വലിയ ഒരു സ്ഥാനത്തേക്കായിരിക്കും മനുഷ്യൻ ഉയരുക. അതിനുവേണ്ടിയുള്ള മാക്സിമം ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.